ഒരു ഹോട്ടലിൽ നിങ്ങളിരിക്കുന്ന മേശയ്ക്കരികെ നിങ്ങളുടെ അനുവാദത്തോടെ മറ്റൊരാൾ വന്നിരിക്കുന്നു. കുറച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ സാന്നിധ്യം അയാൾക്ക് പ്രശ്നമാണെന്ന് പറഞ്ഞ് നിങ്ങളോട് മാറിയിരിക്കാൻ ആവശ്യപ്പെടുന്നു. ഈ ഒരു സാഹചര്യത്തിന് ഒരു വാക്ക് പിറന്ന കാലമാണ് 2023. ഇസ്രായേൽ. ഈ വർഷം ഓൺലൈൻ ഡിക്ഷണറിയായ അർബൻ ഡിക്ഷണറിയിൽ ഇടം പിടിച്ച വാക്ക്. 2023 ലോകക്രമത്തെ അടയാളപ്പെടുത്താൻ ഇതിലും മെച്ചപ്പെട്ടൊരു പദമില്ല. ഒക്ടോബർ 7-ന് ഇസ്രായേൽ സുരക്ഷാ സംവിധാനങ്ങൾ മറികടന്ന് ഹമാസ് നടത്തിയ അതിക്രൂരമായ ആക്രമണമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിലേക്ക് പെട്ടെന്ന് നയിച്ചത്. തിരിച്ചടിച്ച ഇസ്രായേൽ ആദ്യ ദിവസങ്ങളിൽ ഹമാസുമായി ഏറ്റുമുട്ടി. ഇപ്പോൾ ഹമാസിന്റെ ശക്തി ക്ഷയിച്ചപ്പോൾ ഗാസ മുഴുവനും തകർത്ത് തവിടുപൊടിയാക്കുകയാണ്. ഇസ്രായേൽ രാഷ്ട്ര രൂപീകരണം തൊട്ടേ പലസ്തീനിൽ രക്തം പൊടിയാത്ത നാളുകളില്ല. ഇപ്പോൾ 15 വയസ്സായ പലസ്തീനിലെ ഒരു കുട്ടിയുടെ ജീവിതകാലം 6 യുദ്ധങ്ങളുടെ കാലം കൂടിയാണ്. ആറാമത്തെ യുദ്ധം ഒരുപക്ഷെ ആ കുട്ടിയുടെ ജീവനെടുത്തേക്കാം. കാരണം ഇപ്പോൾ 20,000-ലേറെ പേർ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഗാസയിൽ 8,000-ലേറെയും കുഞ്ഞുങ്ങളാണ്, 6,000-ലേറെ സ്ത്രീകളും. ഗാസയിലെ ജനതയ്ക്ക് ഒരു പങ്കുമില്ലാത്ത രണ്ട് കാര്യങ്ങൾ കൂടി ഇപ്പോൾ അവരനുഭവിക്കുന്ന ദുരന്തത്തിന് കാരണമായിട്ടുണ്ട്. ഒന്ന്, ഇസ്രായേലിലെ ആഭ്യന്തര രാഷ്ട്രീയം. രണ്ട്, ഇസ്രായേലിന് പുറത്തുള്ള ലോകരാഷ്ട്രീയം. ആർക്കും ഭൂരിപക്ഷം നേടാനാകാത്തതിനാൽ 2019 മുതൽ 2022 വരെ 5 തെരഞ്ഞെടുപ്പുകൾക്കാണ് ഇസ്രായേൽ സാക്ഷ്യം വഹിച്ചത്. ഇസ്രായേൽ ചരിത്രത്തിലെ ഏറ്റവും തീവ്ര വലത് നിലപാടുള്ള പാർട്ടികളുടെ സംയുക്ത രൂപമാണ് ഇപ്പോഴത്തെ നെതന്യാഹു മന്ത്രിസഭ. പലസ്തീൻ ജനതയെ മനുഷ്യരായി പോലും അംഗീകരിക്കാത്തവരെ തൃപ്തിപ്പെടുത്താനും ഭരണം നിലനിർത്താനും കൂടിയാണ് ഗാസയെ കൊന്നൊടുക്കുന്നതിന് പിന്നിൽ. ഇതേ സമയം ഗാസയ്ക്ക് പുറത്ത് ലോകം അടിമുടി മാറുകയായിരുന്നു. ഇസ്രായേലും അറബ് രാജ്യങ്ങളും തമ്മിൽ വിരോധം മറന്ന് സഹകരിക്കാൻ തുടങ്ങുന്നു. 2020 മുതൽ നിരവധി രാജ്യങ്ങളാണ് ഇങ്ങനെ ഇസ്രായേലുമായി ധാരണയിലെത്തിയത്. കരാറിന്റെ പേര് അബ്രഹാം അക്കോർഡ്. ബുദ്ധി അമേരിക്കയുടേത്, ലക്ഷ്യം ഇറാനെ ഒറ്റപ്പെടുത്തുക.
മറുവശത്തും പുതിയ സഖ്യങ്ങൾ വന്നു. യുക്രൈൻ യുദ്ധത്തോടെ റഷ്യ ചൈന ബന്ധം കൂടുതൽ ഗാഢമായി. ഇറാനെ റഷ്യ കൂടെ നിർത്തുമ്പോൾ സൗദിയെയും UAEയും മറ്റും ചൈനയും ഒപ്പം നിർത്തി. ഗാസയിലെ നരനായാട്ടുകൂടി ആയതോടെ ഒരു അറബ് രാജ്യത്തിനും ഇസ്രായേലിനൊപ്പം നിൽക്കാനാകില്ലെന്നായി. അബ്രഹാം അക്കോർഡ് പൊളിഞ്ഞു പാളീസായി. ഇപ്പോൾ ഇറാന്റെ പിന്തുണയുള്ള യമനിലെ ഹൂതി വിമതർ ചെങ്കടലിൽ ഇസ്രായേൽ കപ്പലുകളെയും ഇസ്രായേലിലേക്കുള്ള കപ്പലുകളെയും ലക്ഷ്യം വയ്ക്കുകയാണ്. 90% ചരക്ക് നീക്കത്തിനും കപ്പൽ മാർഗത്തെ ആശ്രയിക്കുന്ന ഇസ്രായേലിനെ പൂർണ്ണമായും ഉപരോധത്തിലാക്കുകയെന്ന ഇറാന്റെ തന്ത്രവും യൂറോപ്പിലേക്കുള്ള ചരക്ക് നീക്കം സ്തംഭിപ്പിക്കുകയെന്ന റഷ്യൻ തന്ത്രവും ഒരുമിച്ച് നടപ്പാക്കുകയാണ് ഇപ്പോൾ. എതിർപക്ഷവും അടങ്ങിയിരിക്കില്ല. അടുത്ത യുദ്ധമുഖം ലോകത്ത് എവിടെ വേണമെങ്കിലും ഉടൻ തുറക്കപ്പെട്ടേക്കാം. ലോക നേതാക്കളുടേത് വലിയ പദ്ധതികളും വലിയ ലക്ഷ്യങ്ങളും. ഇതിനിടെ യുദ്ധത്തിൽ ജനിച്ച്, യുദ്ധത്തിൽ ജീവിച്ച്, യുദ്ധത്തിൽ മരിക്കുന്ന ജനതയായി പലസ്തീനിലെ മനുഷ്യർ.